ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? പ്രലോഭനങ്ങളോടുള്ള പോരാട്ടമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. നമുക്ക് നോക്കിയാലോ? പ്രലോഭനങ്ങളുടെ പോരാട്ടമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് ജോബിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ തീക്ഷ്ണതയും ശ്രദ്ധയും ഉള്ളവരായിരിക്കുക എന്നതാണ് ഇതിനൊരു പ്രതിവിധി. പിശാച് നിന്നെ എപ്പോൾ വേണമെങ്കിലും പ്രലോഭനത്തിൽ വീഴ്ത്തിയേക്കാം. പ്രലോഭനങ്ങൾ തീർത്തുമില്ലാത്ത ഒരവസ്ഥ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. പ്രലോഭനങ്ങൾ കൊണ്ട് ചില പ്രയോജനങ്ങൾ ഉണ്ട്. എളിമയും വിശുദ്ധിയും ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ജ്ഞാനവും നമുക്ക് ലഭിക്കുന്നു. പ്രലോഭനങ്ങളിലൂടെ കടന്നുപോകാതെ വിശുദ്ധി പ്രാപിച്ച ഒരു വ്യക്തിയെയും നമുക്ക് കണ്ടെത്താൻ പറ്റുകയില്ല. ഒരു പ്രലോഭനം തീരുമ്പോൾ മറ്റൊന്ന് വരുന്നു. ഈ രീതിയിലാണ് മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നാം എവിടെ ഒളിച്ചാലും പ്രലോഭനം നമ്മുടെ കൂടെ ഉണ്ടാകും. ക്ഷമയും എളിമയുമില്ലാതെ ഈ ശത്രുവിനെ നേരിടാൻ വേറൊരു മാർഗവും ഇല്ല. ബാഹ്യമായ ചില വിജയങ്ങളിലൂടെ പ്രലോഭനങ്ങളെ അതിജീവിച്ചുവെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഉള്ളിലുള്ള വേര് ആണ് പ്രധാനപ്പെട്ട പ്രശ്നം. ദീർഘക്ഷമ, ശാന്തത, ദൈവസഹായം ഇവയിൽ ആശ്രയിച്ച് നമുക്ക് തീർച്ചയായും പ്രലോഭനങ്ങളുടെ മേൽ വിജയിക്കാൻ പറ്റും. പ്രലോഭനങ്ങളിലൂടെ കടന്നുപോകുന്ന ആളുകൾ ആധ്യാത്മിക നേതാക്കളുടെ ഉപദേശങ്ങൾ തേടുന്നത് നല്ലതാണ്. പ്രലോഭനങ്ങളിൽ കഴിയുന്ന വ്യക്തികളോട് നാം കഠിനമായി വ്യാപരിക്കരുത്. ആരംഭത്തിൽ മനസ്സിലാണ് മിക്കവാറും പ്രലോഭനങ്ങൾ ആരംഭിക്കുക. ചുക്കാനില്ലാത്ത കപ്പലാണ് തിരമാലകളുടെ മധ്യേ ആടി ഉലയുന്നത്. ഇതുപോലെ മനസ്സ് പ്രതിജ്ഞയിൽ ദൃഢതയില്ലാത്തതാണെങ്കിൽ അയാളിൽ പ്രലോഭനങ്ങൾ അതിൻ്റേതായ ജോലി നടത്തിക്കൊണ്ടിരിക്കും. പ്രലോഭനം വഴി നാം ആരാണെന്നും വിശുദ്ധിയിൽ ഏത് ഘട്ടത്തിലാണെന്നും മനസ്സിലാക്കാൻ പറ്റും. അഗ്നിയിൽ ഒരു വസ്തു ഇടുമ്പോൾ അത് ഏതുതരം പദാർത്ഥമാണെന്ന് തിരിച്ചറിയുന്നത് പോലെ പ്രലോഭനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തിയുടെ ആത്മീയ നില മനസ്സിലാക്കാൻ പറ്റും. പിശാച് നിന്റെ ഹൃദയത്തിൻ്റെ വാതിലിൽ മുട്ടുമ്പോൾ തന്നെ നീ അതിനെ ഓടിച്ചു വിടുക. അത് അകത്ത് കയറിയാൽ പിന്നെ അതിൽ നിന്നും രക്ഷപ്പെടുക അത്ര എളുപ്പമായിരിക്കുകയില്ല. രോഗം മൂർജിച്ചാൽ ഔഷധങ്ങൾ നിഷ്ഫലമായി മാറുന്നത് പോലെ ആണ് അത്. പ്രലോഭനങ്ങൾ ആദ്യം വിചാരമായി മനസ്സിൽ രൂപപ്പെടുന്നു. ക്രമേണ അത് ഭാവയായി മാറുന്നു. മൂന്നാമത് അത് ആനന്ദവും ദുഷ്ചലനങ്ങളുമായി രൂപപ്പെടുന്നു. നാലാമതായി അതിന് സമ്മതം കൊടുക്കുന്നു. പിശാചിന് പൂർണ്ണമായും ഒരു വ്യക്തി കീഴടങ്ങിയാൽ പൂർണ്ണമായ നാശത്തിലേക്ക് ആ വ്യക്തിയെ പിശാച് നയിക്കും. ചിലർക്ക് ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിലായിരിക്കാം പ്രലോഭനങ്ങൾ, എന്നാൽ ചിലർക്കത് അവസാനമായിരിക്കും. ചിലരാകട്ടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെയുള്ള അരിഷ്ടതകളിലൂടെ കടന്നുപോയെന്ന് വരാം. ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ദൈവത്തിൻ്റെ നീതി, വിജ്ഞാനം, സ്നേഹം എന്നിവയിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. ശക്തിക്കതീതമായ പ്രലോഭനം ഉണ്ടാകാൻ ദൈവം അനുവദിക്കുകയില്ല.
നമുക്ക് തീർച്ചയായും പ്രലോഭനത്തിൻ്റെ മേൽ വിജയം വരിക്കാനുള്ള ശക്തി ദൈവം തന്നിട്ടുണ്ട്. ആത്മന എളിമയുള്ളവരെ ദൈവം സംരക്ഷിക്കും. ഒരാൾ എത്രമാത്രം പുണ്യത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചാലും പ്രലോഭനം അയാളെ പിന്തുടരും. അതിനാൽ ദൈവത്തിൽ ആശ്രയിക്കുകയും തീക്ഷ്ണത ഉള്ളവരായിരിക്കുകയും ചെയ്യുക. വലിയ പ്രലോഭനങ്ങളെ വിജയിക്കുന്ന ചിലർ ചെറിയ പ്രലോഭനങ്ങളെ ശ്രദ്ധിക്കാറില്ല. അത് ശരിയല്ല. കാരണം ഇപ്രകാരം അശ്രദ്ധയിൽ കഴിയുന്നവരെ ഇത്തരം പ്രലോഭനങ്ങൾ വലിയ നാശത്തിൽ എത്തിച്ചെന്നിരിക്കും. ദൈവസഹായം കൂടാതെ ഒരു ചെറിയ പുണ്യം പോലും ചെയ്യാനോ ഒരു ചെറിയ പാപം വർജിക്കാനോ സാധിക്കുകയില്ല. പ്രലോഭനങ്ങളിൽ ഒരിക്കലും നാം നഷ്ടധൈര്യരാകരുത്. പ്രലോഭനങ്ങളിലൂടെ കടന്നു പോകാതെ ആരും ഇതുവരെ ആത്മീയമായി പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല എന്ന കാര്യം നാം ഓർക്കുക. പ്രലോഭനങ്ങളെ നിശേഷം ഇല്ലാതാക്കുക അസാധ്യമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് വിജയിക്കാൻ പറ്റുമെന്ന പ്രത്യാശയാണ് വേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ചെറിയ പ്രലോഭനങ്ങൾ പോലും തിരിച്ചറിയാനും അവയുടെ മേൽ വിജയം വരിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന്. പ്രലോഭനങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങളും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ദൈവം തരുന്ന അനുഗ്രഹങ്ങളും ദൈവം തരുന്ന കൽപ്പനകളനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.